സത്യവിശ്വാസികളെ, ചടയമംഗലം മാടൻനട എന്ന ദേശത്ത് പന്ത്രണ്ട് മക്കളുള്ള ഒരു ദുരിതപൂർണ്ണ കുടുംബത്തിൽ എട്ടാമത്തെ മകൾ Majida തന്റെ ഏഴാമത്തെ വയസ്സിൽ ഒരു ദുൽഹജ്ജ് മാസം ഒൻപതിന് അറഫാ ദിനത്തിൽ ഒരത്ഭുതം ദർശിക്കുകയാണ്. ഭിത്തിയിൽ ഒരു പ്രകാശം കാണുകയും തുടർന്ന് ഒരു ഫക്കീരിന്റെ വേഷത്തിൽ ഒരു തങ്ങൾ പ്രത്യക്ഷപ്പെടുകയും ആ തങ്ങൾ ആ കുടുംബത്തിനും മാജിദയ്ക്കും വരംപൊരുൾ അർപ്പിക്കുകയും ചെയ്തു. ഏഴാമത്തെ വയസ്സിൽ കുട്ടിയിൽ കണ്ട ഈ ഭാവമാറ്റം ആരും അംഗീകരിച്ചില്ല. മാനസിക രോഗത്തിന്റെ തുടക്കമാണെന്നാണ് എല്ലാവരും ഇതിനോട് പ്രതികരിച്ചത്. തുടർന്ന് പതിമൂന്നാം വയസ്സിലും പതിനേഴാം വയസ്സിലും ഇതേ തരത്തിലുള്ള വെളിപാടുകൾ Majida ബീവിയിൽ കണ്ടു തുടങ്ങുകയും മാനസിക രോഗത്തിനുള്ള ചികിത്സയ്ക്കും പല മന്ത്രവാദത്തിനും മുതിരുകയും ചെയ്തെങ്കിലും ചെല്ലുന്നിടത്തു നിന്നെല്ലാം മാജിദയുടെ ഭാവപ്രകടനങ്ങൾ ദൈവികമാണെന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയാണ് ഉണ്ടായത്. സർപ്പവും വെള്ളരിപ്രാവുകളും അതുപോലെ സുഗന്ധം വീശുന്ന മലരുകളും വിരിഞ്ഞു നിൽക്കുന്ന ഇപ്പോൾ Majida Beevi താമസിക്കുന്ന കൊട്ടാരക്കര വട്ടക്കാലപ്പറമ്പിൽ എന്ന വീട്ടിൽ പല അത്ഭുത സംഭവങ്ങളും തെളിഞ്ഞു കണ്ടുകൊണ്ടേയിരുന്നു. പരിഹസിച്ചവരും തള്ളിപ്പറഞ്ഞവരുമെല്ലാം പിന്നീട് Majida ബീവിയുടെ ദിവ്യ വെളിപാടുകളെ അംഗീകരിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കാണാൻ കഴിഞ്ഞത്. Majida Beevi എന്ന അത്ഭുത ബീവിയുടെ ജീവിതയാത്രയിലേക്കുള്ള ഒരു എളിയ അന്വേഷണം മാത്രമാണ് ഈ ഒൻപത് ഗാനങ്ങളിലൂടെ ഞങ്ങൾ നടത്തുന്നത്. ഒൻപതോ തൊണ്ണൂറോ തൊള്ളായിരമോ ഗാനങ്ങളിൽ ഒതുങ്ങുന്നതല്ല അവരുടെ ജീവിത ചിത്രങ്ങളുടെ കഥ. ഇതാ നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ അവതരിപ്പിക്കുന്നു മഷ്ഹൂറത്തുൽ Majida. വിശ്വാസി സമൂഹം നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ മഷ്ഹൂറത്തുൽ Majida.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് Majida Beevi എന്നാണ്. ഞാൻ ചടയമംഗലം നിവാസിയാണ്. ഇപ്പോഴീ മക്ബറയിൽ നാനാ മതസ്ഥരായ ജനങ്ങൾ എത്തുകയും ഇവിടുത്തെ പ്രാർത്ഥനകൾ കൊണ്ട് പല കാര്യങ്ങളും അവർക്ക് നേടി വരികയും ചെയ്യുന്നുണ്ട്. ഞാൻ ഏഴ് വയസ്സ് തൊട്ടിത് വളർത്താൻ വേണ്ടി പല ത്യാഗങ്ങളും സഹിച്ചു, അടിയിടിയും കൊണ്ടു, പല വേദനകളും സഹിച്ചു, പലതും സഹിച്ചു. എൻ്റെ വിവാഹബന്ധം വരെ വേർപെടാനൊരുങ്ങി. ആ സമയത്താണ് ഈ കറാമത്തുകൾ സ്ഥിരതയായിപ്പെട്ടത്.
പിന്നെ എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. എൻ്റെ കാര്യങ്ങൾ ഞാൻ വിജയിച്ചെടുത്തതിന് ശേഷം കംപ്ലീറ്റ് ഞാൻ ഇരുപ്പായി. ഭ്രാന്തെന്ന് പറഞ്ഞ സകല സഹാബാക്കളും ഇന്നതിന് വിശ്വസിക്കുകയും അവരേവരും ഇവിടെ വന്നൊരു സലാം എന്നോട് പറയുകയും ചെയ്യുന്നുണ്ട്. അവർ സിയാറത്തിനായി എത്തുകയും ചെയ്യുന്നു.
കൊട്ടാരക്കര നിന്നും ഏതാനും കിലോമീറ്റർ ചെന്നാലോ ചെന്നെത്തും അവണൂർ പാലമൂട്ടിൽ. കേട്ടില്ലേ കേളി പേരുത്തോരു ദർഗയും നാട്ടിൽ, ചേലോടെ നിൽപ്പുണ്ട് ദർഗാ ശരീഫും മട്ടിൽ. ആനവാവാ തങ്ങൾ എന്നുള്ള പേരിലാണ് ആളുകൾ വിളിപ്പേരോ ഫക്കീർ ബാവ എന്നാണ്. അവിടത്തിൽ ചെന്നാലോ പുകളേഴും ബീവിയുണ്ട്, ആരിലും മുഹിബേകും Majida ബീവിയുണ്ട്. Majida Beevi തൻ ദേശമോ മാടന്നട, മഹനീയ ചരിതങ്ങൾ ഇശലായി കോർത്ത് പാടാം. പന്ത്രണ്ട് മക്കളിൽ എട്ടാമതാണാ കുട്ടി, പരിതാപം പേറും കുടുംബത്തിൽ അവളെ കിട്ടി. കുട്ടിക്ക് പ്രായമോ ഏഴായിട്ടുള്ള കാലം, കനിവുറ്റോരറഫാരാവിൽ ഈശാബാങ്കിന്റെ നേരം പെട്ടെന്ന് ഭിത്തിയിൽ വന്നെത്തി തൂവെളിച്ചം കുട്ടിയും നെഞ്ചത്തടിച്ചു പറഞ്ഞു സത്യം. മലക്കുകളാണാ പ്രകാശത്തിന്റെ പുറത്ത് Majida Beevi പെറ്റുമ്മയോടായുരത്ത് കേട്ടപ്പോൾ ബാപ്പ വന്നുടനെ തന്നെ മൊഴിഞ്ഞു കുട്ടിയിൽ അല്ലാന്റെ റഹ്മത്തെന്നും പറഞ്ഞു.
ബാപ്പാന്റെ വാക്കുകളെല്ലാം തീരുന്ന മുന്നേ ഭംഗീഷത്താലൊരു ഫക്കീറുപ്പാപ്പ വന്നേ. Majida ബീവിയോടായി സലാം ചൊല്ലുന്നേ. മക്കയിൽ നിന്നാ വരവെന്നറിയിക്കുന്നേ. അന്തൽ ഹാദി ദിക്റും ചൊല്ലി അണഞ്ഞൊരു ഫക്കീറുമ്മയിൽ ബിള്ളി അള്ളാന്റെ അനുഗ്രഹം വന്നിങ്ങെത്തി. അന്തൽ ഹാദി ദിക്റും ചൊല്ലി അണഞ്ഞൊരു ഫക്കീറുമ്മയിൽ ബിള്ളി അള്ളാന്റെ അനുഗ്രഹം വന്നിങ്ങെത്തി. എത്തിയതിൽ പ്രതിഫലമായൊരു നേർച്ച നടത്തേണം. എല്ലാവർക്കും സദ്യയും വെച്ച് വിളമ്പിടേണം. ഫക്കീറിനരുളും കേട്ട് ഉമ്മ പറഞ്ഞേ, പറഞ്ഞതുപോൽ നേർച്ച നടത്താൻ വഴിയില്ലെന്നേ.
അള്ളാന്റെ അനുഗ്രഹം വന്നു ഭവിച്ചു, അതുമുതലുമ്മയും നേർച്ച കഴിച്ചു, എല്ലാവർക്കും നിറസദ്യയും വെച്ചു. അള്ളാന്റെ അനുഗ്രഹം വന്നു ഭവിച്ചു, അതുമുതലുമ്മയും നേർച്ച കഴിച്ചു, എല്ലാവർക്കും നിറസദ്യയും വെച്ചു. ഫക്കീറിൻ അരുൾ പോൽ മോനൊരു വിസയും വന്നേ, പുന്നാര റഷീദ് മോനും യാത്രയാകുന്നേ. Majida Beevi കൊട്ടും നിക്കാഹും വേണ്ട, മൊഴിഞ്ഞപ്പോളുമ്മ പറഞ്ഞു അത് പറ്റൂല. പതിനേഴിൻ്റെ കൽപ്പടവിങ്കൽ പതിയെ Majida എത്തിയിടുമ്പോൾ പുതിയ പിളയും വരുമാനാളിൽ. പതിനേഴിൻ്റെ കൽപ്പടവിങ്കൽ പതിയെ Majida എത്തിയിടുമ്പോൾ പുതിയ പിളയും വരുമാനാളിൽ. കൊട്ടാരക്കരയിൽ നിന്ന പുതുമാരനെ കെട്ടിച്ചു പറഞ്ഞയക്കണം ഉടനെ നാട്ടിൽ. വരമേകി ഫക്കീറുടനെ മറഞ്ഞുവല്ലോ, വാതിലടച്ചു Majida പ്രാർത്ഥിച്ചുവല്ലോ. വരമേകി ഫക്കീറുടനെ മറഞ്ഞുവല്ലോ, വാതിലടച്ചു Majida പ്രാർത്ഥിച്ചുവല്ലോ.
Majida Beevi അതായിര പകൽ തഖ്വയിൽ അലിഞ്ഞിരിപ്പായി. മനസ്സകം നീറ്റലിലായി രക്ഷിതാക്കൾ തരംകെട്ട് കരയുകയായി. Majida Beevi അതായിര പകൽ തഖ്വയിൽ അലിഞ്ഞിരിപ്പായി. മനസ്സകം നീറ്റലിലായി രക്ഷിതാക്കൾ തരംകെട്ട് കരയുകയായി. കുട്ടിക്കേതോ ബാധ വന്നു തടിയിലും ചുറഞ്ഞ് കൂടിയെന്നും നാട്ടുകാരും വീട്ടുകാരും പറഞ്ഞ് ബാധ മാറ്റാൻ ഉസ്താദിന്റെ അരികിൽ ചെന്നണഞ്ഞു. ബാപ്പയോടും ഉമ്മയോടും ഉസ്താദപ്പോൾ മൊഴിഞ്ഞു. കുട്ടിക്കേതോ ബാധ വന്നു തടിയിലും ചുറഞ്ഞു കൂടിയെന്നും നാട്ടുകാരും വീട്ടുകാരും പറഞ്ഞു. ബാധ മാറ്റാൻ ഉസ്താദിന്റെ അരികിൽ ചെന്നണഞ്ഞു. ബാപ്പയോടും ഉമ്മയോടും ഉസ്താദപ്പോൾ മൊഴിഞ്ഞു. അള്ളാന്റെ കറാമത്ത് പുന്നാര മോൾക്ക് കൊടുത്ത് വല്ലാത്തതാണീ സ്വത്ത് വല്ലായ്മ വേണ്ടെന്നുരത്ത്. Majida Beevi അതായിര പകൽ തഖ്വയിൽ അലിഞ്ഞിരിപ്പായി. മനസ്സകം നീറ്റലിലായി രക്ഷിതാക്കൾ തരംകെട്ട് കരയുകയായി. ഉസ്താദിന്റെ തൊപ്പി മോളെ തലയിലിട്ട് കൊടുത്ത് ഉസ്താദേറ്റം അനുഗ്രഹം ചൊരിഞ്ഞു കൊണ്ടയച്ച്. ഉമ്മ ബാപ്പക്കതുകൊണ്ട് തീരുന്നില്ല മുഷിപ്പ്, ഉടനടി ഒരു ജോത്സ്യന്റെ അടുത്തേക്കും കുതിപ്പ്. ഉസ്താദിന്റെ തൊപ്പി മോളെ തലയിലിട്ട് കൊടുത്ത് ഉസ്താദേറ്റം അനുഗ്രഹം ചൊരിഞ്ഞു കൊണ്ടയച്ച്. ഉമ്മ ബാപ്പക്കതുകൊണ്ട് തീരുന്നില്ല മുഷിപ്പ്, ഉടനടി ഒരു ജ്യോത്സ്യന്റെ അടുത്തേക്കും കുതിപ്പ്. തിരുമോളെ നിലയും കണ്ട് തിരുമേനി ഉരയുന്നുണ്ട്, ചെല്ലേണം മുസ്ലിയാർക്കരികെ ചൊല്ലിടും അതിനുള്ള വഴിയേ. Majida Beevi അതായിര പകൽ തഖ്വയിൽ അലിഞ്ഞിരിപ്പായി, മനസ്സകം നീറ്റലിലായി രക്ഷിതാക്കൾ കരങ്കെട്ട് കരയുകയായി. മരുന്നും മന്ത്രങ്ങളൊന്നും ഫലിക്കില്ല ഇവൾക്ക്, മലിക്കുൽ ജബ്ബാർ കനിഞ്ഞ കനി കിട്ടി മകൾക്ക്. തൽക്കാലം ശമനത്തിനായി മുസ്ലിയാരെന്തോ കൊടുത്ത് തങ്കപ്പെട്ട മാജിദാന്റെ നിക്കാഹത കഴിഞ്ഞ്. മരുന്നും മന്ത്രങ്ങളൊന്നും ഫലിക്കില്ല ഇവൾക്ക്, മലിക്കുൽ ജബ്ബാർ കനിഞ്ഞ കനി കിട്ടി മകൾക്ക്. തൽക്കാലം ശമനത്തിനായി മുസ്ലിയാരെന്തോ കൊടുത്ത് തങ്കപ്പെട്ട മാജിദാന്റെ നിക്കാഹത കഴിഞ്ഞ്. കൊട്ടാരക്കരയിൽ ചെന്ന് പിന്നെയും ഇത് തുടരുന്നു, പെണ്ണിന് ഭ്രാന്താണിന്ന് എല്ലാരും വിധിയെഴുതുന്നു. Majida Beevi അതായിര പകൽ തഖ്വയിൽ അലിഞ്ഞിരിപ്പായി, മനസ്സകം നീറ്റലിലായി രക്ഷിതാക്കൾ കരങ്കെട്ട് കരയുകയായി. Majida Beevi അതായിര പകൽ തഖ്വയിൽ അലിഞ്ഞിരിപ്പായി, മനസ്സകം നീറ്റലിലായി രക്ഷിതാക്കൾ തരംകെട്ട് കരയുകയായി.
Majida Beevi തന്നിക്കാഹും കഴിഞ്ഞ് മക്കൾ രണ്ടായുള്ള കാലത്ത് മലിക്കുൽ ജബ്ബാറിൻ കാരുണ്യത്താലെ മാജിദയിൽ കാണും വിലായത്ത്. Majida Beevi തന്നിക്കാഹും കഴിഞ്ഞ് മക്കൾ രണ്ടായുള്ള കാലത്ത് മലിക്കുൽ ജബ്ബാറിൻ കാരുണ്യത്താലെ മാജിദയിൽ കാണും വിലായത്ത്. കെട്ടിയ മാരന്റെ കൂട്ടുകാരൊത്ത് കെട്ടിയ പെണ്ണിന് ഭ്രാന്തെന്നുരത്ത് കൊണ്ടുപോയി മാജിദയിൽ ചികിത്സ കൊടുത്ത് കുറവൊന്നും കാണാതെ വ്യസനം പെരുത്ത് പെരുത്ത് കനത്ത മുഷിപ്പും കൊണ്ടാകെ കരള് നീറുന്നേ തലാക്കും ചൊല്ലാൻ പറയുന്നേ. സ്നേഹനിധിയായ മാരന വാക്കുകൾ കേൾക്കാതെ പോയി ഇറാഖില്. ഒന്നേകാൽ വർഷത്തെ പ്രവാസ ജീവിതം പിന്നിട്ട് വന്നെത്തി നാട്ടില്. നാട്ടിലണഞ്ഞപ്പം Majida ബീവിയും പണ്ട് കണ്ടുള്ളൊരു മട്ടില് നന്നായി പൊറുതിയിലൊരുമിച്ചു കൂടുവാൻ ആശയുദിച്ചല്ലോ കൽബില്. വന്നെത്തിയൊരു കൂര സ്വന്തം തീർക്കാൻ വട്ടക്കാലക്കുന്നും വാങ്ങുന്നു പാർക്കാൻ, വെള്ളവും വെട്ടവുമില്ല പൊറുക്കാൻ, വല്ലായ്മ ഇല്ലായ്മ എങ്ങനെ തീർക്കാൻ, പറക്കമുറ്റാത്ത മക്കള് മൂന്നുമായി കഴിയുന്ന നാളിൽ റബ്ബിൻ ഖുദ്റത്തും നേരിൽ. മാസങ്ങൾ മൂന്ന് തികയാത്ത പൂമോന്റെ തൊട്ടിലിൽ നിന്നൊരു മൂളക്കം, മന്നാനെ മോനെന്ത് പറ്റിയെന്നോർത്ത് മാജിദാക്കുള്ളിലും സങ്കടം.